ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എനിക്കറിയാം കുറച്ച് ദിവസമായിട്ട് വ്ളോഗും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. ഇപ്പോൾ ഈ നേരം വൈകിയ നേരത്താണ് ഞാൻ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ifra back to college പോകാൻ പോവാണ്. After marriage ഒരു മാസം കഴിഞ്ഞ് പനിയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു, എന്താ അറിയില്ല. അപ്പോൾ കോളേജ് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോൾ എന്തായാലും കോളേജിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ കോളേജ് എങ്ങനെയുണ്ടെന്ന്, After marriage എങ്ങനെയുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് എക്സൈറ്റഡ് ആണോ?
യെസ്.
നമ്മളങ്ങനെ പറയണ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നമ്മൾ ഈ റിവീൽ ചെയ്തിട്ട് പിന്നെ കോളേജിൽ പോയിട്ടില്ല. അപ്പോൾ എന്താവും ഏതാവും എന്നില്ല ഒരു ഐഡിയ ഇല്ല ബോസിന്. എന്തായാലും അവൾ കോളേജിൽ പോയിട്ട് എങ്ങനെയുണ്ട്, എന്തേ ഒരു എക്സ്പ്രഷനൊക്കെ ഒരു മാറ്റം, ആൾക്കാരെ റിയാക്ഷൻ എന്താവും, ഇജാണോ എന്നെ. കാരണം സോഷ്യൽ മീഡിയയിലും എല്ലാത്തിലും കുറച്ച് ദിവസം നമ്മളായിരുന്നു ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അതേപോലെ തന്നെ യൂട്യൂബിലാണെങ്കിലും കല്യാണത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസം നമ്മളെ വീഡിയോസ് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൊണ്ടും എന്താവുമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഇത് നോക്കണേ, ചായ കുടിക്കാണ്. അപ്പോൾ നേരത്തെ നീച്ചാൽ പോരെ? നേരത്തെ നീച്ച ഈ പ്രശ്നമൊന്നുമില്ലല്ലോ. പാവട്ടോ, നേരത്തെ നീച്ചലൊക്കെ ഉണ്ട്. സുഖമില്ലായിട്ട് ജലദോഷം മൂക്ക് ഒലിപ്പിച്ചിങ്ങനെ നിൽക്കണം. ഇപ്പോൾ വേഗം നടക്ക്, നേരല്ല.
ഒരു കച്ചി.
പാവം സുഖമല്ല കേട്ടോ തീരെ. പാവം പനി കാര്യമൊക്കെ. ബുക്ക് വാങ്ങാം, ബുക്കും ഇല്ല പേനയും ഇല്ല, കോളേജിൽ പോവാം. ബുക്കും പേനൊന്നും ഇല്ല, എങ്ങനെ കോളേജിൽ പോണേ?
എന്റെ ബാഗിലൊരു ആകെപ്പാടെ NSSന്റെ book ഉണ്ട്.
What is in your bag? College bag. ഇതിലൊന്നുമില്ല സത്യത്തില്. അത് തുറന്നാ നോട്ടെ.
സത്യത്തിലൊന്നുമില്ല കേട്ടോ. കുറച്ച് പൈസ ഉണ്ടോ ഇതില്?
കുറച്ച് പൈസ, ചില്ലറ പൈസ അല്ലേ?
ആ.
1 റുപ്പി 2 റുപ്പിയും.
അല്ല കേട്ടോ, 100 രൂപയും 20, പിന്നെ NSSന്റെ ഡയറിയും തന്നെ ഉള്ളൂ.
NSS ഒക്കെ ഒഴിവാക്കുമോ എന്നെ? ഒരു മാസം പോകാൻ,
എന്നെ കോളേജിൽ തന്നെ ഒഴിവാക്കുമോ തോന്നുന്നുണ്ട്.
ഒരു മാസം പോയിട്ടില്ല.
പിടിച്ചാ തിരിച്ചോട്ടെ, നമുക്ക് തിരിച്ചിട്ടോ.
ഇന്നലെ
ഉപ്പ് നോനെ കാണിച്ചത്.
Bye bye.
കോളേജിലേക്ക് മരുവളെ യാത്ര അയക്കുന്ന അമ്മായിമ്മ. അപ്പോൾ കുറച്ച് ദിവസം ബ്രേക്ക് എടുത്തിട്ട് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ട്. കുറച്ച് ദിവസമായില്ലേ നമ്മൾ വ്ളോഗ് എടുത്തിട്ട്. ലാസ്റ്റ് ഇപ്പം എന്ത് വ്ളോഗ് ഇട്ട്? പെട്ടി ഒട്ടിക്കണേ, പെട്ടി ഒട്ടിക്കണ വ്ളോഗ് ലാസ്റ്റ് ഇട്ട്. അതിന് ശേഷം നമ്മൾ കോളേജിൽ പോകണം എടുക്കണം എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രശ്നം അതാണ്, കോളേജിൽ പോകാൻ ടൈം ആയപ്പോക്ക് പനിയും ഛർദിയും മേലുവേദനയും എല്ലാവർക്കും ഉള്ളതാണ് ഇപ്പോൾ വൈറൽ പനി. അങ്ങനെയായി. അത് കഴിഞ്ഞിട്ട് വേറെ ദിവസം പിറ്റേ ദിവസം പോകാൻ വിചാരിച്ചപ്പോൾ പിറ്റേ ദിവസം സുഖമില്ലാതെയായി, ഛർദിയും കാര്യം മാറിയിട്ട് പിന്നെ ഇന്നാണ് പോകുന്നത്. ഇന്നിപ്പോൾ ഏതാ ഡേറ്റ്?
നീ ഒരു മാസം നമുക്ക്
ആ ഇന്ന് കറക്റ്റ് ഒരു മാസമാവുക കേട്ടോ. നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് കറക്റ്റ് ഒരു മാസമാവാണ്. എന്താ പറയുക, after marriage life എങ്ങനെയുണ്ട് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയ മാറ്റങ്ങൾ ഇതൊന്നും ആയിട്ട് തോന്നണില്ല. ഒരാളും കൂടി കൂടെ ഉണ്ട് എന്നുള്ളൊരു മാറ്റം മാത്രമേ ഉള്ളൂ. പിന്നെ നല്ല സുഖം എന്താ വെച്ചാൽ, സത്യം പറയാലോ, ഈ വിളിച്ചിങ്ങനെ ഇരിക്കണം ഇങ്ങനെ ഇതുണ്ടല്ലോ, അതില്ല. മറ്റേ ഇങ്ങനെ ഫോണിൽ ആ പിന്നെന്താ, ആ പിന്നെന്താ, ആ എന്നൊന്നുമില്ലല്ലേ, പിന്നെന്താ, അത് നിന്നു. അത് നിന്നപ്പോ തന്നെ കറക്റ്റ് സമയത്ത് ഉറക്കവും അതേപോലെ തന്നെ ഉറക്കം റെഡിയായി. ഇപ്പോൾ വീട്ടിലുണ്ടാകുന്ന സമയത്ത് കറക്റ്റ് സമയത്ത് ഉറങ്ങും. ഇന്നലെ എത്ര മണി? ഇന്നലെ കറക്റ്റ് 12 മണിയായപ്പോൾ തന്നെ ഉറങ്ങിയിരിക്കണേ. ഞാൻ ഉറങ്ങിക്കണു, ഓളും ഉറങ്ങിക്കണേ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ വർക്കും കാര്യങ്ങളും ഉണ്ടാകുമ്പം അത് അങ്ങനെ അതും അങ്ങനെ പോവും. പിന്നെ നമ്മൾ ദുബായിൽ നിന്ന് വന്നതിന് ശേഷം 18-ാം ദുബായിൽ നിന്ന് എത്തി. 19 മുതൽ എനിക്ക് വർക്ക് ചെയ്യാൻ കേട്ടോ. നല്ല റഷേനി, നല്ല റഷ് പറഞ്ഞാൽ നല്ല റഷേനി. 31-ാം തീയതി വരെ വർക്ക് ഉണ്ടായിനി, ഒരു ഒഴിവും കിട്ടിയില്ല. ഇവളെയും കണ്ടിട്ടില്ല, ഓളെയും കൂടി കാണാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെന്നൈ പോയിരുന്നു. ചെന്നൈ പോയപ്പോൾ ഓളെയും കൊണ്ടാ പോയത്. ഒരു ദിവസം 2 ദിവസം ഇട്ടല്ലേ ഞാൻ പെരയിൽ നിന്നിട്ടുള്ളൂ. 24-നോ ആ 24-നറ്റേ നിന്നത്.
അതുകൊണ്ട് ഞാൻ വിരുന്ന് പോയി.
പെരയിലൊന്ന് കയറി. പിന്നെ അന്ന് തന്നെ രാവിലെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇറങ്ങുകയും ചെയ്ത്. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇനി ifra ചോദിക്കാം, എങ്ങനെയുണ്ട്? എന്റെ ഈ മൈക്ക് എടുത്തോ, മൈക്ക് എടുത്തോ.
സുഖം.
എനിക്ക് സംസാരിക്കാൻ വയ്ക്കൂല അല്ലേ?
എങ്ങനെയുണ്ട് ആഫ്റ്റർ മാരേജ്?
വലിയ സുഖമൊന്നുമില്ല.
വലിയ സുഖമില്ലാന്നോ?
After marriage ആണോ? പിന്നെ
after marriage എങ്ങനെയുണ്ട്?
ആ അങ്ങനെ പോണ്. after marriage പറയാനില്ല.
മൈക്കോടെ
ദാ,
after marriage പറയാനില്ലാന്നോ?
ഇല്ല, നിങ്ങൾ നിന്നിട്ടില്ല എന്റെ ഒപ്പം.
അതെന്താ? അത് ശരി.
ആ കഴിഞ്ഞ വിരുന്ന് പോയി.
പാവം സൗണ്ടൊക്കെ പോയിക്കണ കേട്ടോ, സൗണ്ടൊന്നുമില്ല. ഏതായാലും അപ്പൊ എന്തായാലും കുട്ടികളൊക്കെ ഇനിയിപ്പം കൊറേ ആൾക്കാർക്ക് അറിയായിരുന്നു കേട്ടോ ഇവളെന്നെയാണ് എന്നുള്ളത്. കൊറേ ആൾക്കാർക്ക് അറിയില്ലായിരുന്നു അല്ലേ സത്യം പറഞ്ഞാ.
ഉം.
അപ്പൊ ഇപ്പം എല്ലാരും അറിഞ്ഞ്. അപ്പൊ ഇനി കാണുമ്പം ഓരോരുത്തര് എങ്ങനെ ഓലെ ലൈക്ക് എന്നെ കാണുമ്പോള്ള ഒരു സംഭവം ഉണ്ടല്ലോ, പുറത്ത് പോകുമ്പോള്ള അതേ സെയിം സംഭവം പെട്ടെന്ന് കാണുമ്പോള്ളേ അതെന്താ ഒന്ന് എന്ന് കണ്ടറിയാം. അപ്പം
ഉം.
അപ്പൊ ഏതായാലും ഓള് കോളേജിൽ പോയി വന്നിട്ട് ഓളെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ഇപ്പൊ ഏതായാലും നമ്മൾ കോളേജിൽ പോവാണ്. കോളേജിൽ ഓൺ the way ആണ്. കുറച്ച് നേരം വൈകിക്കണ്. അതിന്റെ ഇടയ്ക്ക് ഒന്ന് പിന്നെയും എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ അപ്പം ഛർദിക്കാണ്. അത് എന്താ സംഭവം മനസ്സിലാവണില്ല. ഏതാവൂല.
ഏട്ടാ പറയല്ലേ.
അപ്പൊ ഏതായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. രണ്ട് നോട്ട്ബുക്ക് അവരുടെ അത് ഒന്ന് ചെറുതൊന്ന് വലുത്. വേറെ കത്തില്ലേ? പേനി വേണ്ടേ? കറുപ്പ നീലേ?
ഏതും പറ്റും.
ഒരു പേന. ആ നീല. അത്രേ. മോളെ ചോട്ടാ ഭീമ വാങ്ങും. ചോട്ടാ ഭീമും ഷട്ടിലും. ആ പേന പോയി. ഇത് പോരെ? എത്ര എളുപ്പം പോരെ?
ആ, ആ.
പേന പോയല്ലോ.
നിന്റെ കജ്ജെടുക്കാം.
വേണ്ട വേണ്ട, മതി മതി. ഇതാ.
അപ്പോൾ സുഹൃത്തുക്കളെ, ബുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ബുക്ക് വാങ്ങി. പിന്നെയും പോകാൻ പോവാണ്. നേരം കുറച്ചധികം വൈകിക്കണ്. വണ്ടി വരുന്നില്ലല്ലോ അവിടുന്ന്.
കാണില്ല.
നല്ല ആളോടാ ചോദിച്ചിക്കണേ. ഈ രാവിലെ നീപ്പിച്ചാണ്ട്. എൻ്റെ സ്കൂട്ടി വീട്ടിലല്ലേ, അത് വേഗം കൊണ്ടുവന്നോണ്ടിട്ടോ ഇന്ന് എനിക്ക്.
സർവീസിന് പറ്റടാ.
ആ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഇന്നലെ ഇവളും അവളെ സ്കൂട്ടി അവിടുത്തെ വീട്ടിലാണ്. അന്ന് അവള് നിൽക്കാൻ പോയപ്പോൾ സ്കൂട്ടിക്ക് അങ്ങനെ പോയതേനു. എന്നിട്ട് അവളെ ഉമ്മയും ഏട്ടത്തിയും പാടെ പോയപ്പോൾ തെങ്ങുമെന്ന് തേങ്ങ വീണല്ലോ. നേരെ ഉമ്മാൻ്റെ തലേക്കും ഈ തലേക്കും വണ്ടിൻ്റെ ഹെഡ്ലൈറ്റും പാടെ കൂട്ടിയാണ് തട്ടി പറഞ്ഞത്. കുറച്ചെൻ്റെ കയ്യത്തിനൊന്നും പറ്റിയില്ല പറഞ്ഞു. ഭാഗ്യം അല്ലേ, എൻ്റെ ഹെഡ്ലൈറ്റ് അല്ലേ, തലക്കൊന്നും പറ്റിയില്ലല്ലേ.
ഹെഡ്ലൈറ്റ് ആൾക്കുണ്ട്.
ഹെഡ്ലൈറ്റ് നന്നാക്കിക്കൂടെ?
ഒന്നും പറ്റിയിട്ടില്ല.
ഹെഡ്ലൈറ്റൊക്കെ നന്നാക്കാലോ, മനുഷ്യന്മാർക്കൊന്നും പറ്റാക്കണ ഏറ്റവും എന്ത്. ഹലോ, ആ ദുബായിത്തെ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം ഫുൾ അസുഖങ്ങളാട്ടോ. ഈ പ്രശ്നങ്ങൾ പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളാണ് വിചാരിക്കുക, അതാണ് പ്രശ്നങ്ങൾ അറിയാത്തത്. ഫുൾ അസുഖങ്ങളാണ്. വയ്യ, നീച്ചാനും വയ്യ, ഭയങ്കര എന്നും റെസ്റ്റ് കാര്യങ്ങൾ. ഇല്ലേ? ഇന്ത്യയിലേറെ കൂടുതൽ അസുഖം ഇഫ്രാക്കാട്ടോ.
ഞാൻ ഇന്നലെ
എല്ലാരും പറയണ പോലെ കണ്ണുവെച്ചതാണാവോ, എന്നും വീഡിയോയിലല്ലേ. പേടിയാണ് എല്ലാത്തിനും. ഇപ്പൊ വീഡിയോ ചെയ്യാൻ തന്നെ സത്യം പറഞ്ഞാൽ പേടിയാണ്.
അതാ ID card
ഇനി ഇല്ലേ എന്താട്ടാ പ്രശ്നമുണ്ടോ? അല്ല പ്രശ്നമുണ്ടോ?
ഉള്ളിൽ കയറ്റാവോ?
പടച്ചോനെ, എന്നാ എന്റെ ഫസ്റ്റ് പീരീഡ് പോയി. ഇനി എന്താട്ടാ എടുത്തോണ്ട് വരും? അല്ല എന്താ ഫസ്റ്റ് പീരീഡ് എന്നാ പോയി, ഇനി കിട്ടൂല. എന്താ വേഗം പറയ്, എന്താ കേട്ടോ എങ്ങട്ട്?
പോക മണ്ടുക പെരീക്ക് എന്നെ കയറ്റൂല. വെനസ്ഡേ ആണ്.
ആ ഉഷാറായി.
ID card എവിടെ വെച്ചിക്കണേ?
എനിക്കറിയോ അവിടെ തൂക്കിട്ടിക്കണ് ആ ഡ്രസ്സിങ് റൂമില്.
ഞാൻ മറന്നതാണ്.
അത് കുഴപ്പല്ലേ, ഇനിയിപ്പോ എന്താ പോയി എടുക്കുക?
ഇല്ല മണ്ടിട്ടോ. 9:15. നമ്മൾ 5 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തണം.
എവിടെ എത്തണ? അങ്ങനെ നിർത്താൻ പറ്റില്ല, മെല്ലെ പോവുള്ളൂ,
30, ഒരു 32എങ്കിലും.
എത്തൂല.
ഞാൻ എൻ്റെ ക്ലാസ്സിന് ഇതുവരെ ലേറ്റായി പോയിട്ടില്ല.
അതെന്ന് ലേറ്റ് ആയില്ലേ? ഫസ്റ്റ് ദിവസം തന്നെ ID card മറന്നു വെച്ച് ലേറ്റ് ആയി. 35 എത്താൻ ചാൻസ് ഇല്ല ifra.
ഞാനോട് ചോദിക്കണം വിചാരിച്ചിന് അവിടെ ഇറങ്ങിയപ്പോ, പിന്നെ ഞാനും അത് മറന്നു.
അവനോട് ചോദിക്കണ്ടേ?
ഞാൻ മറന്ന്, എന്താ കാട്ടണം, മറന്നു പോയി.
മറവി എല്ലാവർക്കും ഉണ്ടാവും.
ഇതിനെ പോണ് വെറുതെ. അതെ, നേരം വൈകി. നേരത്തെ ID കാർഡൊന്നും മറക്കില്ല.
എല്ലാരും മറക്കലുണ്ട് ID card.
ആണോ? അപ്പൊ പ്രശ്നമില്ല, അപ്പൊ പ്രശ്നമില്ല.
ഞാൻ മാത്രല്ല. അവിടെ കേറ്റില്ല, ഗേറ്റിന്റെ അവിടെ ID card ചോദിക്കും, എവിടെ ചോദിക്കും, ഇടണ ചോദിക്കും.
ഫോട്ടോ കാണിച്ചു കൊടുത്താൽ മതിയോ?
ഉം?
ഫോട്ടോ ഫോണില്. ഫോട്ടോ ആണെങ്കിൽ ഫോണിലുണ്ട്.
ഇഷ്.
ഞാനൊക്കെ പഠിച്ചാന്ന് ID card ഇല്ലാതെ ഞാൻ പോയിക്കണേ. എന്താ കേട്ടോ, മറ്റേ ടാഗില്ലേ, ഇത് വള്ളി ഗേറ്റിങ് തന്നെ ചോദിച്ചുല്ലേ?
നമ്മളവിടെ വെനസ്ഡേ ഇങ്ങത്തെ ഷർട്ടൊക്കെ ഇടുമ്പോ ചെക്കന്മാരെ കേറ്റൂല.
ആ കോളറുള്ള ഷർട്ട് വേണ്ടി വരും.
ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
ഞാൻ അപ്പോഴും പറഞ്ഞതാ അവിടെ പോയി പഠിച്ചോണ്ടാന്ന്.
അല്ല, ഇപ്പൊ ഇവിടെ ഏറ്റവും നല്ലത് അവിടെ തന്നെ.
ആ ഇവിടെ നല്ലതാ തന്നെ ഉള്ളൂ. ആ ഇനി എത്ര കൊല്ലമുണ്ട്?
4 വർഷമുണ്ട്, പക്ഷെ 3 വർഷം പോകും.
4 വർഷമുണ്ട്, പക്ഷെ 3 വർഷം പോവുള്ളൂ. അപ്പൊ നമ്മൾ ID card എടുത്ത് പിന്നെയും കോളേജിൽ തന്നെ പോവാണ്. 9:22. ആ
അതെറ്റാ വെറുതെ ആയി.
ആ ഇത് തെറ്റാ. ഞാൻ നദിക്ക് നോക്കിയാണ്ടാ പോയിനി, പക്ഷെ അവിടെയും പാളി. അപ്പൊ നമ്മള് ഫ്രണ്ട് കോളേജിന്റെ ഏതാ കോളേജിന്റെ അടുത്തെത്താനായി പോയിക്കൊണ്ടിരിക്കുന്നു. അനക്ക് ഇതൊന്നുമില്ലല്ലോ, എന്ത് പേടിയൊന്നുമില്ലല്ലോ?
ഏയ്, തീരല്ല.
അല്ല ഇപ്പൊ എത്തിനാ പേടിച്ചണേ? ആ അന്ന് കളർ ഡ്രസ്സാണല്ലേ.
യെസ്.
ഈ സ്കൂൾ സിസ്റ്റം തന്നെ.
ഞാൻ വണ്ടി കൊണ്ടുപോയി, വണ്ടി ഇവിടെ നിർത്തുള്ളൂ.
ബുധനാഴ്ച കളർ ഡ്രസ്സ്. എവിടെ എടുത്തന്നെ വണ്ടി?
അവിടെ നേരെ കൊണ്ടുപോയി.
അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ? അങ്ങോട്ട് കാണിച്ചു കൊടുത്താ, അങ്ങോട്ട് കാണിച്ചു കൊടുത്താ.
ആ,
നമ്മളിതാ കോളേജിൽ എത്തി. പോയിക്കോ,
കൊണ്ടുപോയിട്ടോ.
കോട്ടെ,
ഗേറ്റ് ക്ലോസ് ആവാനായിരിക്കും റബ്ബേ.
വേഗം കയറിക്കോ.
പോയിട്ടോ.
ബൈ. പാവം നേരം വൈകി, വയ്യ, സുഖമല്ല, ടെൻഷനിലാണ്. ടാറ്റൊക്കെ തന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ എല്ലാവരും പറന്ന് വരുന്നുണ്ട്, പറന്ന് പറന്ന് വരുന്നു. ഗേറ്റ് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഫ്രണ്ട് കോളേജിൽ ആക്കിയിട്ടുണ്ട്. ഞാനിത് എനിക്ക് ബ്ലോഗ് ചെയ്യണം നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നാമത് ഇതാണ്, അവൾക്ക് തീരെ സുഖമില്ലായിരുന്നു. ആകെ പനിയും പിടിച്ച് വയ്യാതെ കടപ്പിലായി. സത്യം പറഞ്ഞാൽ ട്രിപ്പൊക്കെ ഇട്ട് അഡ്മിറ്റായി ഒരു ദിവസം. അപ്പം എന്തായാലും ഓള് വന്നിട്ട് ഓളോട് എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഡേ എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചു നോക്കാം ഇൻഷാല്ലാ. അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ യാറൂസ് ഇവിടെ എത്തിയിട്ടുണ്ട്. യാറൂസേ, നമ്മളെങ്ങടാ പോണേ? നമ്മളെങ്ങടാ പോണേ?
ബാബിനെ കൊണ്ടുവരാം.
ബാബിനെ കൊണ്ടുവരാനോ? ബാബ എവിടെ ഉള്ളത്?
ബാബി പാർക്കില്.
ഇതെന്താ?
കാർമിൽ.
ഏ, കാർണിവൽ നിലമ്പൂർ പാട്ട്.
കാർമിൽ. നെടുമ്പൂർ പാർക്ക്.
ആ ബാബി വിളിച്ചിട്ടുണ്ട്,
അടുക്ക്.
എടുക്കണോ?
കാർണിവലില്.
ഹലോ, നമ്മളെങ്ങട്ടാ പോണേ?
ബാബിന്റെ അടുത്ത്.
ബാബി എവിടെയാണ്?
ബാബി സ്കൂൾ ടൈം.
സ്കൂളല്ല, കോളേജ്.
കോഴി.
ഏ, സ്കൂൾക്ക് ഇജ്ജല്ലേ പോവുക, ബാബി കോളേജിക്കാ പോവാ.
ഐസ്ക്രീം.
ഐസ്ക്രീമോ? എനിക്ക് തൊണ്ടവേനല്ലേ?
തൊണ്ടവേദന.
ആ ഇല്ലേ, തൊണ്ടവേനല്ലേ? തൊണ്ടവേദനല്ലേ?
തൊണ്ടവേദന.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല ഇല്ല.
ഇങ്ങോട്ട് നോക്കിയാ കള്ളത്തിയെ, ഇങ്ങോട്ട് നോക്കിയാ, ഇജ്ജ് കള്ളത്തിയാട്ടോ.
തൊണ്ടവേദന ഉണ്ടല്ലോ.
തൊണ്ടവേദന ഉണ്ട്, അപ്പൊ ഐസ്ക്രീം തിന്നാൻ പാടില്ല.
ചോക്കോസോ?
ചോക്കോസ് തിന്നാ, ചോക്കോസ് കാക്കു വാങ്ങി തരാം കേട്ടോ.
ചോക്കോസ് ഐസ്ക്രീം.
ആണോ? എന്നാ ചോക്കോസ് തിന്നാൻ പാടില്ല.
ഫിഷിന്റെ വായ എന്തിനാ തുറന്നിക്കണേ?
ഫിഷിന്റെ വായേ?
ആ.
അത് ഹോട്ടലാണേ, ഫിഷിന്റെ വായല്ലേ.
ഹോട്ടൽ. പിന്നെ എന്തിനാ തുറന്നിക്കണേ?
യാറൂസ് ഒരു പാട്ട് പാടി കൊടുത്ത എല്ലാവർക്കും.
ഏ?
പാട്ട് പാടിക്ക.
ജോണി ജോണി.
അതല്ല,
ശരിയാ, ഈ കേട്ടത് ശരിയാ, കാടലകി വരന കൊമ്മന തലച്ച ശരിയാ, ഈ കേട്ട ശരിയാ, വിട്ടുണ് തലച്ചെന്നാളെ മാത്തിന് പിരിയാ, ഈ കേട്ടത് ശരിയാ, താളം മാടിനി വീരം മാതിരി കാക്കൂ.
ആ കാക്കുല്ലേ, ശരിക്ക് പാട്.
തരും.
ശരിയാ ശരിയാ, കേട്ട കഥകൾ ശരിയാ. ബാക്കി പാട്.
എനിക്കോ?
കല്യാണി പാടിക്കാ. ആ
കല്യാണത്തിന് പോയി.
കല്യാണത്തിന് പോയതല്ലേ ഇത്?
ചിരിക്കല്ലേ പെണ്ണെ കല്യാണി. അറിയില്ല അറിയില്ല.
അറിയില്ല.
അതാ നമ്മളെ ബാബി രണ്ടാമത്തെ സഭ കോളേജിക്ക് പോണത്. അപ്പൊ കോളേജിക്ക് പോയിട്ട് ബാബിനോട് എല്ലാരും എന്താ പറയണെന്ന് ചോദിച്ചോക്കല്ലേ നമുക്ക്. ജി ആർ ചോദിച്ചോല്ലേ, എങ്ങനെ ചോദിക്കുക? അപ്പൊ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. പറയ്.
സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാൻ പറയും.
ആ, ഫസ്റ്റ് എങ്ങനെ പറയാ? Hello guys.
Hello guys, അത് നമ്മളില്ലേ എന്താ പറയാ,
ആ ആ welcome back
welcome back to my YouTube channel.
my YouTube yes.
അപ്പൊ നമ്മള് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.
അതെ,
അവിടെ
ബാബി ബാബി ആക്കണ സൈഡില് കേട്ടോ, ആക്കണോ. പിന്നെ ഇന്നലെ ചെറിയൊരു അബദ്ധം പറ്റി, ഇന്നലെ ഇത് കണക്ട് ആയി.
ബാബിന്റെ ഫ്രണ്ട്.
അല്ല അല്ല, ഷാമില. ഇതൊക്കെ അത് കാട്ടുള്ളിയാണെങ്കിൽ തേക്കല്ലോ. ആ
വേണ്ട.
ഓ ഓ പോകല്ലേ.
ബാബി.
അപ്പൊ നമുക്ക് ifra ഇന്നലെ ഒരു അബദ്ധം പറ്റി. ഇന്നലെ റെക്കോർഡ് ചെയ്തപ്പം ഈ ഇതില് കണക്ട് ആയി. കണക്ട് ആയപ്പോ വോയിസ് ഒക്കെ ബ്രേക്ക് ആയി. ഓലെ ഫ്രണ്ട്സ് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുറെ കാര്യങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു, പക്ഷെ ഒന്നും കിട്ടിയില്ല.
എന്തൊക്കെയേ പറഞ്ഞിക്കണ് ഓല്. ഇന്നലെ എന്താ മീൻസ് ആദ്യമായിട്ട് ഞാൻ വരല്ലേ കോളേജിന്. അപ്പൊ ഓല് കണ്ടപ്പം ജിമ്മിന്റെ വൈഫിനെ, ജിമ്മിന്റെ വൈഫിനെ കൊറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ നോട്ടം ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഓലെ ശ്രദ്ധിച്ചപ്പോ ജിമ്മിനോട് പറഞ്ഞു, ജിംഷാനോട് പറഞ്ഞതാ വന്നപ്പോ.
അതൊക്കെ പോയി,
അതൊക്കെ പോയും ചെയ്ത്.
അതൊക്കെ പോയി, ആകെ പാളി. തുടക്കം തന്നെ പാളി. ആ എന്താ കാട്ടണ്ടി, ഞാൻ പോവാ, നിങ്ങൾ പോവാ. എന്തേലും ഒന്ന് കാട്ടി. എന്തീ കാക്ക കാട്ടണേ.
കാക്ക അങ്ങട്ടാണ്.
അപ്പോ ഇഫ്രാനോട് ചോദിക്കാം നമുക്ക്, എങ്ങനെ ഉണ്ടായിരുന്നു first days and second day കോളേജിന്ന്? ആ സുഖല്ല കേട്ടോ, സത്യം പറഞ്ഞാ കുഴപ്പമുണ്ടായത് തീരെ സുഖല്ല. കൊരയും ജലദോഷം പനിയും ആകെപ്പാടായിട്ട് അതൊക്കെയാണ് ഇത്രയും ദിവസം ലീവും കാര്യങ്ങളൊക്കെ ആയത്. അപ്പോ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കാം, കൊരക്കാതെ പറയൂ.
എന്ത് ഇന്നത്തെ ദിവസം?
ഇന്നത്തെ ഇന്നലത്തെ ഒന്നുകൂടി പറയും.
ഇന്നലത്തെ എന്തായിനു? ഇന്നലത്തെ പോയി. നമുക്ക് പ്രത്യേകിച്ച് ക്ലാസ്സസ് ഒന്നുമില്ല. നമുക്ക് എപ്പോഴെങ്കിലും ഒരു ക്ലാസ്സസ്. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് പീരീഡ് എന്തോ ഹാഫ് കഴിഞ്ഞപ്പോൾ സാറ് നമ്മളെ വിളിച്ചു ലാബിക്ക് ചെല്ലാന്. ലാബൊക്കെ കഴിഞ്ഞ് എന്താ അപ്പോ അവിടെ പുതിയൊരു സാറ് വന്ന് നമ്മളെ എന്താ അപ്പോ
മറ്റേത് ചെയ്യാന് മോട്ടിവേഷൻ ചെയ്യാം.
യെസ്, മോട്ടിവേഷൻ ചെയ്യാൻ. അപ്പോൾ ഇതൊക്കെ ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, 4 ഇയർ അല്ലേ, അപ്പോൾ 4 ഇയർ കഴിഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്തൊക്കെ പറഞ്ഞ്.
ഞാൻ പറഞ്ഞു കൊടുക്കാം ബാക്കി. ഇത് സംഭവം എനിക്ക് അറിയണോണ്ട് ഓക്ക് എന്താ വെച്ചാ സുഖമില്ലാത്തോണ്ടാ പറയാത്തത്. ഓൽക്ക് ഇന്നലെ ഒരു സാറ് വന്നിരുന്നു. ഇന്നലെ സാറ് വന്നപ്പോ ഓൽക്കിങ്ങനെ എന്താ പറയാ, ഒരാള് ഒരു സ്ഥലത്തുനിന്ന് എന്താ പറയാ ഒരാളുടെ ജേണി ഉണ്ടല്ലോ, അപ്പൊ ആ ജേണി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഹനാന്റെ വീഡിയോ ആണ് ഓൽക്ക് കാണിച്ചു കൊടുത്തത്. ഹനാന്റെ പണ്ടത്തെ വീഡിയോയും അതേപോലെ ഇപ്പൊ ഓൻ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്, പണ്ട് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, പണ്ട് എങ്ങനെയാണ് ഇതാക്കിയതെന്നുള്ളതൊക്കെ ഇങ്ങനെ അത് പറയുന്ന സമയത്തൊക്കെ കുട്ടികൾ ഫുള്ള് ഇപ്പളെയാണല്ലോ നോക്കിനി. കാരണം നമ്മള് എന്താ ഒപ്പമുള്ള ഒരാളല്ലേ, അപ്പം ഇപ്പൊക്കെ അറിയണ കാര്യമൊക്കെ തന്നെയാണല്ലോ അവിടെ പറയണെന്നുള്ള രീതിക്ക്. എന്നിട്ട് പിന്നെന്താ പറഞ്ഞേ,
ആ, അങ്ങനെ കുറേ മോട്ടിവേഷൻ തന്നു.
എന്നാ പുറത്തിറങ്ങിയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കഴിഞ്ഞിട്ട് സാറ് വന്നിട്ട് എന്നോട് പറഞ്ഞ, ഈ ജിമ്മിന്റെ വൈഫല്ലേ പറഞ്ഞ്.
ആ എന്നിട്ടോ
ആ, ചെറുതായിട്ട് പറഞ്ഞു.
അപ്പൊ ബാക്കിയോ?
അത് കഴിഞ്ഞു.
ആ അപ്പൊ
അത് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. അപ്പോഴാണ് ഇങ്ങോട്ട് ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ പറയണത്, ജിമ്മി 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 ജിമ്മിന്റെ വൈഫല്ലേ ഇത്, ജിമ്മിന്റെ വൈഫല്ലേ പറഞ്ഞു അങ്ങനെ പറയണ്ട ആൾക്കാർ.
ആ ഹാപ്പിയാണോ?
യെസ്
സുഖമില്ലാത്തോണ്ടുള്ളൊരു സാഡ്നെസ് ഉണ്ട്.
യെസ്, നല്ലോണം.
അത് നല്ലോണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാ നൈറ്റ് ആയാലും ഓള് ഭയങ്കര എന്താ പറയാ തീരെ സുഖമില്ലാത്ത ഇതാണ്. എന്താ ഏതാ സംഭവം എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് അതെ, കാരണം ഒരുപാട് വീഡിയോസും ഇതൊക്കെ ഇങ്ങനെ അത്യാവശ്യം നല്ല നല്ല രീതിക്ക് ഉണ്ടായിരുന്നു.
കണ്ണേറന്നെ എനിക്കൊരു നല്ല വിശ്വാസമുണ്ട്.
ഞങ്ങളെ ടാഗ് ലിസ്റ്റിലാണെങ്കിലും എല്ലാത്തിലും ഭയങ്കരമായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അതിന് നേരെ ഉപരി വീഡിയോസിൻ്റെ ഉപരി ഇപ്പം നമ്മള് കണ്ണേറ് മറ്റേത് മറിച്ചത് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ അതിനോട് എതിർപ്പുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ എനിക്കിപ്പോ തോന്നണത് അതൊക്കെ ഉള്ളത് തന്നെയാണെന്ന്. എന്താ വെച്ചാല് എനിക്കല്ലേ വരുന്നേ, ഫുള്ള് ബക്ക വരുന്നേ. അത് എന്താന്നാ മനസ്സിലാവാത്തത്. കിട്ടാൻ രണ്ടാൾക്കും കിട്ടണ്ടേ? ആ എന്നെ പടച്ചോനെ എനിക്കൊന്നും പറ്റാക്കട്ടെ. കാരണം പണിയും കാര്യം.
എനിക്കൊരു പറയാനുണ്ട്.
ആ എന്നാ പറ യാറൂസിന് എന്തോ പറയണ്ടേ, പറയും.
ഒരു ദിവസം വെച്ച് നാട് മാമ ഒരു മാമാക്ക് പെണ്ണുമ്മ ഒരു ദിവസം ചോറുണ്ടാക്കി കൊടുക്കേനെ.
ആ. ഉം.
അപ്പള് മാമാക്ക് ബേബിനെ എടുത്താൽ കുമ്പേന്ന് മുറിയാണ്. അപ്പൊ മാമാക്കൊന്നും കുളിക്കാനും വയ്ക്കൂല.
ഉം.
അപ്പൊ മാമാന് പെണ്ണുമ്മ കുളിപ്പിച്ചു കൊടുക്കാൻ നോക്കേനെ.
ഉം.
കുക്കർ അടിച്ചു വെച്ചാ ടേ പറഞ്ഞ ഒച്ച കിട്ടില്ല ഒരു.
ഉം. ഉം.
അപ്പൊ കുട്ടി എണീച്ചു.
ഉം. ഉം.
അപ്പൊ കുട്ടീനെ ഒട്ടി ആരോ ബാപ്പ് പൊറക്കേണ്ടില്ലേ, കുട്ടീനെ ബാപ്പ് പൊറക്കേണ്ട്
ആ. ആ. ആ.
തന്നെ ബാപ്പ് പൊറക്കേണ്ട് കുക്കർ നന്നാക്കി.
ഉം.
എന്നിട്ട്
ഉം.
പെണ്ണുമ്മ ചോറെടുത്ത് കൊടുത്താണ്ട് അങ്ങോട്ട് നോക്കുമ്പോഴല്ലേ
ഉം. ഉം. ഉം.
പാതിയും ചോറും.
ആ.
ഒക്കെ മനസ്സിലായി വിചാരിക്കും.
ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിച്ചിന്. നിങ്ങൾക്ക് മനസ്സിലായ കാര്യം എന്താന്നുള്ളതൊന്നും കമന്റ് ചെയ്യാട്ടോ. കാരണം എന്താ വെച്ചാ ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല, നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്നുള്ളത് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യും. ഓള് വർത്താനം പറയുമ്പോ ഇങ്ങനെ തന്നെ കേട്ടോ, പാവാണ്, ഭയങ്കര ഇഷ്ടം. ഇന്നലെ രാത്രി ഫ്രണ്ട് സ്കൂട്ടി ഓളെ വീട്ടിലായിരുന്നു, അത് എടുക്കാൻ പോയപ്പോ ഇവളെ എടുത്ത് പോകുന്നതാണ്. ഇപ്പൊ വീട്ടിലെല്ലാരും ഉണ്ട്, ചെറിയ കുട്ടിയുണ്ട്, പെങ്ങന്മാരും എല്ലാരും ഉണ്ട്. അപ്പൊ നമ്മളിനി വീട്ടിലേക്കാണ് പോണത്.
പെങ്ങന്മാരോ
അത് കഴിഞ്ഞിട്ട് ഇന്ന് രാത്രി കാർണിവലിന് പോകണം വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. ഇവിടെ നിലമ്പൂർ പാട്ട് തുടങ്ങിയിട്ടുണ്ട്. നിലമ്പൂർ പാട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നിലമ്പൂരുകാർക്ക് ഒരു ആഘോഷം തന്നെയാണ്. ഇപ്രാവശ്യം കുറച്ച് ഗ്രാൻഡ് ആയിക്കണമെന്ന് എനിക്ക് തോന്നണത്. കഴിഞ്ഞ പ്രാവശ്യത്തിലേറെ ടോട്ടലി നല്ല ചേഞ്ച് ഉണ്ട്. ആർട്ടിസ്റ്റുകളാണെങ്കിലും പാട്ടും പരിപാടിയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു നമ്മുടെ ifra college first day in college experience, sorry second day in college experience എന്താന്നുള്ളത്.
second.
അപ്പോൾ ഇന്നലെ സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ എന്താണ് അവസ്ഥ, മൈക്കിൻ്റെ ഒരു ചെറിയ ഇഷ്യൂ കൊണ്ട് ഇപ്പൊ 2-3 ദിവസമായിട്ട് മൈക്ക് ചേഞ്ച് ചെയ്യാനായിക്കണെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട് മൈക്കിനാണെങ്കിലും. അപ്പോൾ അത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇത് ഒരു കുഞ്ഞു വ്ളോഗാണ്, എനിക്കറിയാം. ഞാൻ ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്നുള്ളത് ഷെയർ ചെയ്യാൻ വിചാരിച്ചെടുത്ത വ്ളോഗാണ്. അപ്പോൾ എന്തായാലും യാറുസേ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ.
സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണം.
അപ്പോൾ ഓള് പറഞ്ഞ പോലെ എല്ലാവരും നമ്മളിപ്പം 3 ലക്ഷം
കാർണിവൽ
നമുക്ക് രാത്രി പറയാം.
സബ് കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളും thank you so much. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം ഗൈസ്. Bye bye.